ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഹോളിഡേ ആണ്, കിങ്സ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗാർഡനിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. കുറച്ച് സൺലൈറ്റൊക്കെ ഉള്ള ദിവസമാണ് തന്നെ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കുറേ പണികളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇത് boysenberry ചെടിയാണ്. ഈ boysenberry ചെടീനെ ഞാൻ കൊണ്ടുപോയി വേറെ സ്ഥലത്തേക്ക് നടാൻ പോവുക. ഈ വർഷം അധികം പൂവൊന്നും തന്നില്ല, അധികം കായം തന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനൊന്ന് നന്നായി സംരക്ഷിക്കാമെന്നോർത്തു. ഇതിനെ കൊണ്ടുപോയി നിലത്തേക്ക് നടുവാണെങ്കിൽ ഇതിന് കായൊക്കെ തരും കേട്ടോ. നേരത്തെ ഇതിന് നന്നായിട്ട് കാ തന്നുകൊണ്ടിരുന്ന സാധനം. ഇനി ഇതിന് കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇതിന് മുള്ളുണ്ട്. അപ്പോൾ നമുക്കതുകൊണ്ട് ഇച്ചിരി പാടാണ് അതിനെ സംരക്ഷിക്കാൻ, ഈ മുള്ളല്ലേ. പിന്നെ പഴുത്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ കായൊക്കെ ഉണ്ടല്ലോ, ഈ പക്ഷികൾ കൊത്തിയിട്ട് പോവുകയും ചെയ്യും. അതും നോക്കി നിന്നില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പം നമുക്ക് ഇത് പറിച്ചെടുക്കാം അതിൻ്റെ അകത്തുനിന്ന് കാന്നോർത്ത്. ഇപ്പോൾ വിൻ്ററായി, അതുകൊണ്ട് നമുക്ക് ഗാർഡനിലേക്ക് ഇറങ്ങാൻ അത്രയൊക്കെ തോന്നത്തില്ല. എന്നാൽ പോലും നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. ഇന്ന് നല്ല വെ സൺലൈറ്റൊക്കെ ഉള്ള ദിവസമാണ്, നല്ല വെയിലുള്ള ദിവസമാണ്. രാവിലെ കുറച്ച് മഴയൊക്കെ ചാറിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഈ boysenberry plant എന്ന് പറഞ്ഞെങ്കിൽ ബ്ലാക്ക്ബെറി, ലോഗൻ ബെറി, റാസ്ബെറി, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സഡായിട്ടുള്ളൊരു ഫ്രൂട്ടാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഏകദേശം ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് താനും. ഇതാണ് എൻ്റെ boysenberry ചെടി. ഇതാണ് എൻ്റെ boysenberry ചെടി. ഈ ബോയ്സൻ ബെറിയുടെ കുഴപ്പം ഇത് എന്ന് വെച്ചെങ്കിൽ ഇതിന് മുള്ളുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഭയങ്കര മുള്ളാണ് ഇതിലെ. അതുപോലെ തന്നെ ഇത് ഞാനൊരു ഇതുപോലെ ഒരു വലിയൊരു ചട്ടിക്കകത്താണ് നട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അമ്പത് ലിറ്ററൊക്കെ കൊള്ളുന്ന ഒരു ചട്ടിയായിരിക്കും ഇത് കേട്ടോ. ആ ചട്ടിക്കകത്താണ് നട്ടിരിക്കുന്നത്. പക്ഷേ ഈ വർഷം അത്രയ്ക്ക് ഫ്രൂട്ടൊന്നും തന്നില്ല ഇത്. എന്നാന്ന് വെച്ചാൽ ഞാനത് ഇതിനെ കെയറും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചെങ്കിൽ ഇതിനെയെല്ലാം പറിച്ച് വേറെ ഒരു ചട്ടിയിലേക്ക് നടാൻ പോവാന്ന്. ചട്ടി വേറെ ഒരു ചട്ടിയിലേക്കല്ല, വേറെ നിലത്തേക്ക് നടാൻ ഓർത്തു. അങ്ങനെയാണെങ്കിൽ അതിന് താങ്ങൊക്കെ കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാകും കേട്ടോ. ഒരു ഞാൻ നേരത്തെ ഇവിടെ കൊണ്ട് നടുന്നതിന് മുമ്പിലേ നന്നായിട്ട് ഫ്രൂട്ട് തന്നുകൊണ്ടിരുന്നതാണ്. ഇതിന് ഒരുപാട് ചെറിയൊരു ചെടി കൊണ്ട് നട്ടതാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ ഇതുണ്ടോ, ചെറിയ ചെറിയ ചെടികൾ അതിൻ്റെ സൈഡിലുണ്ടായി വന്നിട്ടുണ്ട്. അത് വേറെ നിന്ന് പൊട്ടിമുളച്ചുണ്ടായി വരുന്നതാണ് ഇതെല്ലാം കണ്ടോ. ഇത് കുറേ ഇതുണ്ട് ഇതിൽ, ഇതുണ്ട് കുറേ ചെടികളുണ്ട് സെയിം ഈ ചട്ടിക്കകത്ത് തന്നെ. അപ്പം ഈ ചെടിക്ക് നന്നായിട്ട് വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലാണ് വേണ്ടത്. അതുപോലെ സൂര്യപ്രകാശവും നന്നായിട്ട് കിട്ടണം. അതുപോലെ തന്നെ കുറച്ച് അസിഡിക് ആയിട്ടുള്ള സോയിലുമാണ് ഈ ചെടി താല്പര്യപ്പെടുന്നത്. അതായത് ചാരമൊന്നും ഇട്ട് കൊടുക്കരുത്, അധികം അമ്ലമുള്ള അമ്ലം ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് ഈ ചെടിക്ക് നല്ലത്. ഇനി ഇതിന് വേണ്ടത് നന്നായിട്ട് വളമിട്ട് കൊടുക്കണം. കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നല്ല റിച്ച് ആയിട്ടുള്ള സോയിലായിരിക്കണം താനും. ഇതിൻ്റെ വേരൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വളരെ അധികം വേരിനൊന്നും കളയാതെ കുറച്ച് മണ്ണോടുകൂടി എടുക്കുവാണെങ്കിലാണ് എപ്പോഴും കൊണ്ടേ നട്ടാൽ അത് പിടിക്കുന്നത്. ഇത് ഇച്ചിരി പാടാണ് അതിനകത്ത് പറിച്ചെടുക്കാൻ. എന്നാലും വലിയ കുഴപ്പമില്ലാതെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ന്യൂസിലൻഡിലാണെങ്കിൽ boysenberry പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് കേട്ടോ. നെൽസണിലൊക്കെ ആണെങ്കിൽ boysenberry വലിയ ഫാമും അവിടെ പ്രൊഡ്യൂസേഴ്സും ഉണ്ട്. മെയിൻലി നമുക്ക് boysenberry കിട്ടുന്നത് ഐസ്ക്രീമായിട്ടാണ്. അതുപോലെ പല പ്രൊഡ്യൂസുകളും നമുക്ക് ബോയ്സൻബെറിയുടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ന്യൂസിലൻഡിൽ.
നമ്മളിപ്പം ഈ ചെടികളെല്ലാം പറിച്ചെടുത്തു. ഇതുണ്ടോ എത്ര ചെടിയുണ്ടായിരുന്നു? ഒന്നോ രണ്ടോ മൂന്നോ നാല് ചെടികളുണ്ടായിരുന്നു അതിനകത്ത്. ഒരു ചട്ടിക്കകത്ത് തന്നെ ഞാനത് നാലും പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണൊക്കെ പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ലാതെ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, ഇപ്പം ഞാൻ ഒരു boysenberry ഇങ്ങ് എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ടേ. നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് നടാന്ന് ഓർത്തു. ഈ റേസ്ഡ് ഗാർഡൻ ബെഡ് ഉണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നടാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കമ്പോസ്റ്റൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണേ. അപ്പോൾ ഇവിടെ നടാം. ഇവിടെ ഒരു ചെറിയ സാമാന്യം വലിയൊരു കുഴി കുത്തിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് നടാന്ന് ഓർത്തു. ഇനി ഞാനിതിന് നിറയ്ക്കാൻ വേണ്ടിയേ കുറച്ചും കൂടെ പോട്ടിംഗ് സോയിലൊക്കെ ഇട്ടങ്ങ് നമുക്ക് നിറയ്ക്കാം. മതി. ഇത് ഞാൻ ഇത് ഞാൻ ഇവിടെ കൊണ്ട് നടാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ട്രെലീസ് ഉണ്ട്. ഇവിടെ ഓൾറെഡി ഒരു ട്രെലീസ് ഉള്ളതാണ്. അപ്പോൾ ഈ ട്രെലീസ് കയറ്റി വിടാമല്ലോ എന്നോർത്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ നമ്മളൊരു ഇത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെയോട്ട് ഇതിനെ കയറ്റി വിടാം. ഇവിടെ നമുക്കിനി കെട്ടി വെക്കണം. ഇവിടെ കൂടെ ഞാൻ പിന്നെ കെട്ടി വെച്ചോളാം അതിൻ്റെ അടുത്ത്. പിന്നെ നമ്മൾ തൽക്കാലം നമ്മളിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഇനി ഞാൻ വള്ളി എടുത്തുകൊണ്ട് വന്നില്ല. വള്ളി എടുത്തുകൊണ്ടെന്ന് കഴിയുമ്പോൾ നമുക്ക് വള്ളി കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ ഇവിടെയാണ് ഞാൻ ഒരു boysenberry കൊണ്ട് നട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയോട്ട് ഇങ്ങനെ ഒരു ട്രെല്ലിസ് ഇട്ട് കൊടുത്തെങ്കിൽ അത് കയറിപ്പോക്കോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒരെണ്ണം നട്ടിരിക്കുന്നത്. ഇനി ഇവിടെ മൂന്ന് boysenberry ഇതുപോലെ പോട്ടില്ല, ചെറിയ പോട്ടിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി സമ്മറായി കഴിയുമ്പോൾ അല്ലെങ്കിൽ സ്പ്രിങ് തുടങ്ങുന്ന സമയത്ത് നമുക്ക് അങ്ങ് നടുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ആയിക്കോളുമല്ലോ. ഇവിടെ എനിക്ക് അധികം സ്ഥലമില്ല താനും കേട്ടോ നടാൻ. അപ്പം ഞാനതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും സ്ഥലം കണ്ടുപിടിച്ച് നടണം. അപ്പം രണ്ടെണ്ണം ഞാൻ നിലത്തേക്ക് നട്ടു, മൂന്നെണ്ണം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you. By.